സംസ്ഥാനത്ത് ചൂട് കൂടുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശവുമായി ദുരന്ത നിവാരണ അതോറിറ്റി. അൾട്രാവയലറ്റ് രശ്മികൾ സൂക്ഷിക്കണമെന്നാണ് നിർദ്ദേശം. മുൻകരുതലിന്റെ ഭാഗമായി കോന്നി, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി, മൂന്നാർ എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പകൽ 10 മണി മുതൽ 3 മണി വരെയുള്ള സൂര്യപ്രകാശം നേരിട്ടേൽക്കുന്നത് ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. സുനിഷ അയിലൂർ വിവരങ്ങളുമായി. സുനിഷ, ഇപ്പോൾ കനത്ത ചൂടാണ്. എവിടേക്കാണ് ചൂട് കൂടുതൽ? എവിടേക്കാണ്, ഏതൊക്കെ ജില്ലകൾക്കാണ് ജാഗ്രതാ നിർദ്ദേശം സുനിഷ?
സ്മൃതി, സംസ്ഥാനത്ത് ചൂട് വർദ്ധിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിലും ചൂട് വർദ്ധിക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. അത് കണക്കിലെടുത്താണ് ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നേരത്തെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി ഈ 14 ജില്ലകളിലുമായി സ്ഥാപിച്ച ഈ സ്റ്റേഷനുകളിൽ 4 എണ്ണത്തിനാണ് ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. അത് പ്രധാനമായും കോന്നി, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി, ഒപ്പം തന്നെ മൂന്നാർ മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ ഈ അൾട്രാവയലറ്റ് സൂചികയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് അത് മൂന്നാറിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം പാലിക്കണമെന്നുള്ളൊരു മുന്നറിയിപ്പാണ് ദുരന്ത നിവാരണ അതോറിറ്റി നൽകുകയും ചെയ്യുന്നത്. പ്രധാനമായും രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 3 മണി വരെയുള്ള വെയിൽ അത് നേരിട്ട് കൊള്ളാതിരിക്കാൻ ശ്രമിക്കണമെന്നുള്ളത് തന്നെയാണ്. കൂടുതൽ വെള്ളം കുടിക്കുക, കോട്ടൺ വസ്ത്രങ്ങൾ ധരിച്ച് പുറത്തേക്ക് ഇറങ്ങുക തുടങ്ങി നിരവധി നിർദ്ദേശങ്ങൾ നിലവിൽ ഇപ്പോൾ ഈ ദുരന്ത നിവാരണ അതോറിറ്റി തന്നെ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. നേരിയ മഴയ്ക്കുള്ള സാധ്യത നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. തെക്കൻ കേരളത്തിൽ ചെറിയ തോതിൽ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. പക്ഷെ വരും ദിവസങ്ങളിലും ചൂട് കൂടാനുള്ള സാഹചര്യം തന്നെയാണുള്ളത്. അത് കണക്കിലെടുത്തുകൊണ്ട് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം പാലിക്കണമെന്നതാണ് നിലവിൽ അറിയിക്കുന്നത്. സ്മൃതി.
സുനിഷയാണ് വിവരങ്ങൾ നൽകിയത്.